Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. പച്ചത്തക്കാളി ചേർത്തിട്ടാണ് ഞാൻ ഈ കറിയുടെ തയ്യാറാക്കുന്നത്. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് പച്ചത്തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകിയിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു വലുപ്പത്തിലാണ് ഞാനിവിടെ തക്കാളി മുറിച്ചെടുക്കുന്നത്. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ നമുക്ക് മുറിച്ചെടുക്കാം. തക്കാളിയെല്ലാം നമ്മളിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ കറി തയ്യാറാക്കുന്നത് മൺചട്ടിയിലാണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് തക്കാളി വേവിച്ചെടുക്കാം. ഞാനിതിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഞാൻ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തക്കാളി വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. തക്കാളി വേകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ കാന്താരിയാണ് എടുത്തിട്ടുള്ളത്. ആറ് ഏഴ് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് തക്കാളി വേകുന്ന കൂട്ടത്തിൽ ഇട്ട് വേണേലും വേവിച്ചെടുക്കാം. ഞാനിവിടെ തേങ്ങയുടെ കൂടെയാണ് അരച്ചെടുക്കുന്നത്. ഇതിലേക്ക് ഒരു കഷ്ണം വെളുത്തുള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ വെളുത്തുള്ളി അല്ലിയാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് അല്ലിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടിത് അരച്ചെടുക്കാം. തക്കാളി നമ്മൾ വേവിക്കാനായിട്ട് വെച്ചതാണ്. അപ്പോൾ അത് പാകത്തിന് വെന്തിട്ടുണ്ട്. തക്കാളി വെന്ത് ഉടഞ്ഞു പോകരുത്. നമ്മൾ കറി കഴിക്കുമ്പോൾ തക്കാളി കടിക്കാനായിട്ട് കിട്ടണം. അപ്പോൾ ഇത് പാകത്തിനാണ് വെന്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കറിയിൽ തന്നെയുള്ള വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. വേറെ വെള്ളം ചേർത്താൽ കറിയിൽ വെള്ളം ഒത്തിരി ആയിപ്പോകും. അതുകൊണ്ട് പാകത്തിനുള്ള വെള്ളം വേണം ചേർക്കാനായിട്ട്. അരപ്പിൻ്റെ പച്ചമണം മാറാനായിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് തിളപ്പിക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇതൊരല്പം തണുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തൈര് ചേർക്കാം. ഞാനിവിടെ ഒരു കപ്പ് തൈര് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്തതാണ്. അത് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും സ്റ്റവ് ഓഫ് ചെയ്യണം. തിളയ്ക്കരുത്, തിളച്ചാൽ കറി പിരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കുന്നുണ്ട്. ഉലുവാപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന പൊടിയാണ് ചേർക്കുന്നത്. ഉലുവാപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാനിവിടെ ഉലുവാപ്പൊടി ചേർക്കുന്നത്. ഉലുവാപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. കറിക്ക് ഉപ്പ് പാകമാണോ എന്ന് നോക്കാം. നമ്മളിപ്പോൾ തൈര് ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. അല്പം കൂടെ ഇതിലേക്ക് ഉപ്പ് ചേർക്കണം. പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കാം. ഇപ്പം നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി അല്പം കൂടി ഇതിന് രുചി കൂട്ടുന്നതിനായിട്ട് നമുക്കിതിലേക്ക് കടുക് താളിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ചൂടായൊരു തടുക്കയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. നാടൻ കറികൾ തയ്യാറാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയിൽ വേണം തയ്യാറാക്കാനായിട്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് ചുവന്നുള്ളി ചെറുതായിട്ട് വട്ടത്തിൽ മുറിച്ചത് കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും മൂന്ന് നാല് വറ്റൽമുളക് മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. കടുക് ഇടുന്നതിൻ്റെ കൂടെ വേണമെങ്കിൽ അല്പം ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉലുവാപ്പൊടി ചേർത്തിട്ടുള്ളത് കൊണ്ടാണ് ഇതിലേക്ക് ഉലുവ ചേർക്കാത്തത്. ചുവന്നുള്ളി നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായിട്ട് വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. കറിയിലേക്ക് താളിച്ചത് ചേർത്തിട്ട് പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കാം. പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പം നമ്മുടെ pacha thakkali moru curry നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചോറിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു കറി മാത്രം മതി കഴിക്കാനായിട്ട്. പച്ചത്തക്കാളി ചേർത്ത് ഇങ്ങനെ നിങ്ങളൊരു കറി തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.